പത്ത് മുപ്പത്തഞ്ച് പോലീസുകാരുള്ള പോലീസ് സ്റ്റേഷൻ ആവശ്യം വന്നപ്പോൾ ഒരൊറ്റ ഓരോണ്ടോ എന്ന് നോക്കി ഈ ഞാൻ കിടന്നു ബുദ്ധിമുട്ടുമല്ല അതെ എറണാകുളം ഉറങ്ങണോ ഇറങ്ങിയാ പോലീ ഇതാരത് എന്തെങ്കിലും കാരണമായിരിക്കും ഹലോ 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 പോലീസ് സ്റ്റേഷൻ അല്ലേ അതെ പോലീസ് സ്റ്റേഷൻ ആരാണ് നൂറുണ്ടോ ഏ നൂറുണ്ടോ അമ്പൂര് അമ്പൂരു കോൺസ്റ്റബിൾ നൂറ് ദിനം ഉണ്ടോ കോൺസ്റ്റബിൾ നൂറ് ദിനോ ചുമ്മാളിക്കാം ഞാൻ ഓർത്തു കോട്ടറെ പേടിക്കാൻ സർക്കിള് സ്റ്റേഷൻ അല്ലേ അതെ പോലീസ് സ്റ്റേഷനാണ് സാറേ നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് കിലോ എന്ത് വില ഉണ്ടെന്ന് നെന്മീനോ നെയ്മീനല്ലേ നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് ഒരു മിനിറ്റ് എടും നെയ്മീന ഞാനൊന്നും മാർക്കറ്റിൽ പോയിരുന്നില്ല എന്നാ കാണിച്ചിട്ട് സ്റ്റേഷൻ രാവിലെ ഇല്ല എന്റെ അഡ്രസ്സും പറഞ്ഞു എവിടെ അറിയാവാ ഇവനൊക്കെ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലും എനിക്ക് പറ്റില്ല എനിക്ക് ഇങ്ങനെ ഉണ്ടോ ഒരു പോലീസ് സ്റ്റേഷൻ തലേ വെച്ചോണ്ടക്കണ എന്നെ വേണം ഏ പിന്നെ അടിക്കുന്നു ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ ഫോൺ എടുത്താൽ വലിച്ചുപറിച്ചെറിഞ്ഞ എന്തായാലും പറഞ്ഞു മൊബൈൽ ഇല്ല മൊബൈൽ മൊബൈലില്ലാ അങ്ങനെ മേടിച്ചു നമ്പർ കൊടുക്കുന്നു ഹലോ ഹലോ ഏഹ് പോലീസ് സ്റ്റേഷൻ അല്ലേ പിന്നെ പോലീസ് സ്റ്റേഷൻ അല്ലാതെ പിന്നെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ അല്ലെ ചാലക്കുടി ചന്ത രണ്ട് വർഗീയ പാർട്ടികൾ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നു നടക്കുന്നത് ഒന്ന് രണ്ട് പേര് ചത്തിട്ടുണ്ട് സാറിപ്പോലീസായിട്ട് ഇവിടെ എത്തണം ഇവിടെ ചോര പുഴ ഒഴുകൂടിയ അതെ നിങ്ങളുടെ നാട്ടുകാർ കൂടി ഇവിടെ എങ്ങനെയാ ഒന്നും പാടില്ല ചെയ്യല്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാൻ പാടണം അതെ

ഇങ്ങോട്ട് വിളിച്ച കഴിഞ്ഞ് വിളിച്ചോ കേട്ടാ കിട്ടുമ്പോ ശെരിയാ കേട്ടാ അവൻ ചമ്മിപ്പോ വെറുതെ ഓരോ എന്നാണോ കാണിച്ചത് ഇങ്ങനെയാണോ സല്യൂട്ട് അടിക്കണേ ഈ കബഡിക്കാരത്തെ പോലീസ് സ്റ്റേഷൻ പോലീസ് ആയിട്ട് എടുത്തപ്പോഴായിരിക്കും തോന്നിയതാ കേട്ടോ ഞാനൊക്കെ നേരിട്ട് എങ്ങനെയാ നേരിട്ട് പോലീസിന് എടുക്കണായിട്ട് സലൂട്ട് അടിക്കുമ്പോഴൊന്നും അങ്ങനെ ഒന്നും അല്ല സലൂട്ട് അടിക്ക സലൂട്ട് അടിക്കണൊക്കെ അഞ്ചു വെറുങ്ങനൊപ്പം എന്റെ നെറ്റി കണ്ടാ നെറ്റിയുടെ നേരെ വന്നിരിക്കണം അങ്ങനെയാ സലൂട്ട് അടിക്കൂട്ട് സലൂട്ട് അടിക്കൂട്ട് എന്റെ നെറ്റിയുടെ നേരെ കൈ അടിച്ചോ ഇതെന്ന എന്റെ നെറ്റിയുടെ നേരെ വേണോ കൈ കൊണ്ടുവന്ന് വയ്ക്കണ പറ്റിയല്ല എനിക്ക് ഞാൻ എങ്ങനെ എന്റെ ഇങ്ങനെ ഉണ്ടോ പോലീ ഇവിടെ മൂവാറ്റുപുഴല്ലേ ലിസിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത് എഴുതിക്കൊണ്ടിരിക്കുവല്ലേ പിന്നെ എന്നാ നോക്കി കുറച്ച് എഴുതിയിട്ടുണ്ട് പായി നോക്കിയിരിക്കാം അതെഴുതണോന്നു പോണോ ഇനിയും കബടിയും കളിച്ചോണ്ടു എന്നാണോ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു എന്നെ ആണോ അതെ ഈ ഞാൻ കണ്ടിൻ്റെ തന്നെ രണ്ടു പിള്ളേരുമുള്ള എന്നെ കാണാൻ പെണ്ണു കാണാൻ അതല്ല സാറോ ഒരു പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു സാറിന് അതെയോ ആ പെട്ടെന്ന് കേട്ടിടീ കരണ്ട കേട്ടോ പറഞ്ഞു ഞാനൊരു പാവം വേലക്കാരിയോ വേലക്കാരിക്ക് ഇവിടെ ശശിധരൻ അല്ലേ ശശി പിന്നെ അവന്റെ പണി പോയി അല്ലേ വേലക്കാരി വേണ്ട അതുപോലെ പോലീസുകാരും ഞാനൊരു പരാതി ബോധിപ്പിക്കാൻ വന്നതാ പരാതി ബോധിപ്പിക്കാൻ ഞാൻ വേലക്കുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിന് ഞാൻ തന്നെ കൊല്ലും ഞാൻ തന്നെ കൊല്ലും പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ അതെ ഞാൻ വേലക്കുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിന് ഞാൻ തന്നെ കൊല്ലും ഞാൻ തന്നെ കൊല്ലും പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ നീ വേലക്കുന്ന വീട്ടിലെ കൊച്ചമ്മ ആ കൊല്ലും കൊച്ചു പോസാറെ വാരി വേളന്ന് കൊച്ചിന് തന്നിയിലെ ഞാൻ സമ്മതിക്കില്ല കൊച്ചിന്ധ ഞാൻ ആ കളലോട്ട് കേസിലെ പ്രതിയെ കിട്ടിയിട്ടുണ്ട് എവിടെ വാങ്ങിക്കുന്ന പിടിക്കാം ഓടിച്ചിട്ട് പിടിക്കാം അത് പെട്ടെന്ന് കൊണ്ടുപോകോന്നല്ലോന്നു മണ്ണാട്ടോ എനിക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞല്ലേ ഇനി ഇരിക്കുന്നു ഒന്നും ഇഷ്ടമല്ല ഉമ്മ ഇവിടുത്തെ കുറെ പിള്ളേർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് അവന്മാര പിടിച്ചിരിക്കാ എന്റെ പൊന്നു സാറേ ഞാൻ അടിച്ചേക്കാൻ നല്ല നോട്ടാ പിന്നെ മാറാൻ ചെന്നപ്പോഴറിയുന്നത് കള്ളനോട്ടാന്ന് ഞാൻ മാറാൻ ചെന്നപ്പോഴാ അറിയുന്നത് കള്ളനോട്ടാന്ന് തീശേരി കള്ളനോട്ടിന്റെ ബിസിനസ് അല്ലേ അവൻ അഞ്ചു വയസ് പോലും തെയ്യാത്ത ഒരു പെൺകുച്ചിനാ പെങ്കിനെ അഞ്ചു വയസ്സാ വയസ്സ് പോലും അവൻ അഞ്ചു വയസ്സ് പോലും അഞ്ചു വയസ്സ് പോലും തേങ്ങ പെൺകുച്ചിനെ അവൻ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടു ചേർന്ന് യൂണിഫോം അടിച്ച് മരിച്ചിട്ട് കൊണ്ട് പോട്ടോട്ടോ രാജിക്കത്ത് എഴുതി കൊടുക്കാണെങ്കിലും കണ്ടിട്ട് മനസ്സിലാകും ഈ ശേഷിക്കറിന് ഇവര് എന്തേലും വേണ്ടി ശിക്ഷ കൊടുക്കാൻ എന്നാ ശിക്ഷ ഗേറ്റിന്റെ അവിടെ പള്ളൊക്കെ ചോദിച്ചു പോയിട്ടല്ലേ ൂലി കൊടുത്തു അമ്പൂരെ വണ്ടിക്കൂലി കൊടുത്തു മതി ശിക്ഷണേപ്പൊ എന്നെ അപ്പൊ നമുക്ക് മൂത്രം കൊടുപ്പിച്ചാലോ മൂത്രം അതല്ല വേണോ മൂത്രമൊക്കെ വിഷയം കുടിക്കാൻ പറ്റാതെ മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കാൻ പറ്റുമോ സാറേ മൂത്രം കുടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കുടിപ്പിക്കില്ല അതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ട് അതെങ്ങനെയാ അല്ല അവൻ പോയാലോ പോട്ടുണ്ടെങ്കിൽ പാറാവരും നമ്മൾ ആദ്യമായിട്ട് ഒരു അര ഗ്ലാസ് മൂത്രം എടുക്കുക അര ഗ്ലാസ് മൂത്രം കാച്ചിയെ പാലൊഴിക്കുക ഒഴിക്കാം ഒഴിക്കാം അന്നിട്ട് ഒരു നാല് സ്പൂൺ പഞ്ചസാര എടുക്കുക നല്ല എന്നിട്ടൊന്ന് മിക്സി നല്ല പരുവത്തിലായിരിക്കും എന്നിട്ട് കൊറച്ച് അണ്ടിപ്പരിപ്പ് എന്നാ ഏലക്കിസ്മസ് അങ്ങനെയൊക്കെ നല്ലോണം നെയ്യ് വറുത്തിട്ട് ഇട്ടിട്ട് കൊടുക്കുമ്പോ ഒരു ചെറുപ്പഴവ മോളി വെച്ചിട്ട് കൊടുത്താ അവനാട്ടിമൊളിയും ഇത്ര ഐറ്റംസ്